രാവിലത്തെ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാട്ടോ ഒരു ഐഡിയ തോന്നിയത്. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഞാനിപ്പോൾ പറിച്ചത് മിറാക്കിൾ ഫ്രൂട്ടാട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് കേട്ടേരം മുതൽ ഇത് വേണമെന്ന് വല്ലാത്തൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മട്ടന്നൂരിൽ നിന്ന് വാങ്ങിച്ചാണിത്. അപ്പം ഞാനിപ്പോൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാങ്ങ പെറുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇന്ന് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പോകുന്നുണ്ട് കേട്ടോ. കണ്ണൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ പോയിട്ട് അതൊക്കെ പെറുക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേനും ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും മാങ്ങ കിട്ടിയത്.
അപ്പോൾ ഇതാ ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാട്ടോ ഇത്രയും മാങ്ങ കിട്ടുന്ന.
അങ്ങനെ മാങ്ങയൊക്കെ പെറുക്കിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ പെറുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
എന്താ പെട്ടെന്ന് പെറുക്കിയേക്കുന്ന?
വേണ്ടാന്ന്, ഇത്ര മാങ്ങ പോരെ, ഇത് മതി.
അവർക്ക് കൊടുത്തിനാ?
എന്താണ് ആർക്ക്?
അവർക്ക് കൊടുത്തിനാ? അവർക്ക്.
ആടെ ആരും ഇല്ല.
നിമ്മി അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിമ്മീൻ്റെ അനിയൻ്റെ ഭാര്യ അവളും കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ണൻ എഴുന്നേറ്റ് അവളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് മീൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങ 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 ചളിയുണ്ട്, ഇങ്ങോട്ട് വാ. എന്തിനാ? ആ കല്ല് വേണ്ട, വാ. മീൻ വാങ്ങാലോ, വാ. അങ്ങോട്ട് പോണ്ടേ, അമ്മ വരൂലേ? അമ്മ വരൂലേ കണ്ണാ? വാ, ഇങ്ങ് വാ. പട്ടി ഉണ്ടാവേ. ആ അതാ പട്ടി ഉണ്ടാവും, വാ.
അങ്ങനെ മീൻ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് മത്തി വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ മീനൊന്നും വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ ആരും അത്ര ചിലവാകുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് മാത്രം വാങ്ങിക്കാം. അപ്പോൾ മീൻ കുറച്ച് കറി വെച്ച് അതുപോലെ കുറച്ച് വറുത്ത് കൊടുക്കാം, കണ്ണനും പൊന്നിനും കൂടെ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് മാത്രം മത്തി വാങ്ങിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴത്തെ മീനിന് കുറച്ച് ഇണറുള്ളത് കൊണ്ട് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് പോന്നു കേട്ടോ. പോകുന്ന വഴിക്ക് കണ്ണന് മീൻ എന്തായാലും കയ്യിൽ കൊടുക്കണം. അപ്പോൾ അവൾ കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ കൊടുക്കാൻ ആദ്യം മടിച്ചു കേട്ടോ.
അതുവഴി കൊണ്ടുവെക്കുന്നത് വാ, നടക്ക്, നമ്മളെ വീട്ടിലേക്ക് നടക്ക്. വീട്ടിലെത്തിയിട്ട് തരൂ, ഇവിടെ മേമയില്ല. മേമ അമ്പലത്തിൽ പോയിനെ. വാ എന്നാ അങ്ങോട്ട് നടക്ക്. ഇതാ ഒരു പൂമ്പാറ്റ കണ്ടാ, ഒരു പൂമ്പാറ്റ കണ്ടാ, ഒരു വലിയ പൂമ്പാറ്റ കണ്ടാ കണ്ണാ. അതാ അത് പോയില്ലേ.
അങ്ങനെ പൂമ്പാറ്റേനെ കാണിച്ചു കൊടുത്തിട്ടൊന്നും യാതൊരു കാര്യം ഉണ്ടായില്ല കേട്ടോ. അത് കയ്യിൽ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാൻ കയ്യിലങ്ങ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ ഒന്ന് തൊട്ട് തലോടി അതുപോലെ ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ കുളിച്ചത് കൊണ്ട് എനിക്ക് ഭയങ്കര മടി കേട്ടോ കയ്യിൽ കൊടുക്കാൻ. പിന്നെ ഇവിടുന്നേ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പൊന്നൂനെ, ഏച്ചി ഏച്ചി എന്ന് വിളിച്ചുകൊണ്ട്. ഇത് കാണിച്ചു കൊടുക്കണം കേട്ടോ. അവൾക്ക് വലിയ സന്തോഷമാണ് ഇങ്ങനെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ. അവിടെ എത്തിയപ്പോൾ തന്നെ ഏച്ചീനെ അത് കാണിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോഴാണ് അവൾക്ക് ശരിക്കും സമാധാനമായത്. അങ്ങനെ അതൊക്കെ മീൻ ഞാൻ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയിട്ട് മാങ്ങാക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മീൻ വേഗം തന്നെ ക്ലീൻ ചെയ്ത് ഉപ്പും മുളകൊക്കെ പെരക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് ഉപ്പൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അതാദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മഴയൊക്കെ പെയ്തതുകൊണ്ട് കിണറിലെ മീനാട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി കഴിക്കാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഞാനിത് മുഴുവൻ വൃത്തിയാക്കി. അപ്പോൾ അതിന് ശേഷം ഞാനിന്ന് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി കാണുമ്പോൾ എനിക്ക് എൻ്റെ കോളേജാട്ടോ ഓർമ്മ വരിക. മാത്രമല്ല ഹോസ്റ്റലിൽ അധിക ദിവസം ഇത് തന്നെയായിരിക്കും. പിന്നെ അല്ലാതെ തന്നെ എനിക്ക് ബീട്രൂട്ട് ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വെള്ളം ചേർക്കാതെ ആട്ടോ വറവ് ഉണ്ടാക്കിയെടുക്കുന്ന. അപ്പോൾ ആ വെള്ളം ചേർക്കാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വാട്ടിയെടുക്കുകയാണ് ഞാൻ ചെയ്യുക. അങ്ങനെ ഉണ്ടാക്കിയാൽ ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ചെറുതായിട്ടൊരു മാറ്റം ഉണ്ടാവും. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ വിചാരിച്ചു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് മാങ്ങയൊക്കെ എടുത്തു കൊണ്ടുവന്നു കേട്ടോ. ഇപ്പം അധികം ഞാൻ ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ, മാമ്പഴ പുളിശ്ശേരി. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് ഈ ഒരു വർഷം. അപ്പോൾ ഇതിന് മുന്നേ കഴിഞ്ഞ വർഷമൊക്കെ മാമ്പഴമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ പോയി പെറുക്കുകയോ അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ നോക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നാമത് ഇതിനെക്കുറിച്ച് അറിയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ആരാ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അങ്ങനെ നല്ല ടേസ്റ്റാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ ഒരു വട്ടം വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് വിഷുവിനടുപ്പിച്ചിട്ടാട്ടോ വെച്ച് നോക്കിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിന് ശേഷം ഞാൻ പിന്നെ എന്നും മാങ്ങ പെറുക്കാൻ പോകും കേട്ടോ. അപ്പോൾ മാങ്ങ ഇങ്ങനെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇത്തിരി വെള്ളം ഒഴിച്ച് അത് അതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉപ്പും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് തിളച്ച് വരുന്ന സമയത്ത് പിന്നെ ശർക്കര വെള്ളം ഒഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് മധുരത്തിനായിട്ട് ശർക്കര വെള്ളം ഒഴിച്ച് അതിന് ശേഷം കുറച്ച് തേങ്ങ അതിൽ ഇത്തിരി ജീരകവും അതുപോലെ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിലൊഴിക്കുക കേട്ടോ. അപ്പോൾ അധികം തിളച്ച് വരുന്നതിന് മുന്നേ അത് വാങ്ങിച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണയും കടുകും അതുപോലെ ഇത്തിരി ഉലുവയും ചേർത്ത് അതുപോലെ കറിവേപ്പിലയും ഇട്ടിട്ട് വറവ് കഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കിത് എന്നും കഴിക്കണം തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട് ഇതൊക്കെ ചേർത്തിട്ടാട്ടോ ഇന്ന് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ കണ്ണന് വലിയ ഇഷ്ടമാണ് ഇതൊക്കെ. പിന്നെ അങ്ങനെ വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്നിട്ടുണ്ട് കേട്ടോ.
കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും അതിപ്പോ വരും, ഇപ്പൊ വരും.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, കന്നി കുരുവിയെ കണ്ടില്ല.
നല്ല വൃത്തിപ്പാട്.
കണ്ണന് മതിയായിട്ടോ. പിന്നെ ഞാൻ ആസ്വദിച്ച് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നിമ്മിയടുത്തേക്ക് പോയിട്ട് അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.